Malayala cinema താരങ്ങളുടെ സംഘടനയായ അമ്മയിലെ തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിലും ചില സ്ഥാനങ്ങളിലേക്ക് എതിരില്ലാതെ ചിലർ തെരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞു. ആദ്യമായി എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടത് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നമ്മുടെ സൂപ്പർ സ്റ്റാർ mohanlal. Mohanlal കഴിഞ്ഞ തവണയും അമ്മയുടെ പ്രസിഡന്റ് ആയിരുന്നു. ഇത്തവണ അദ്ദേഹം ഒഴിയുമെന്ന ചില വാർത്തകളൊക്കെ പ്രചരിച്ചിരുന്നുവെങ്കിലും അതെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് അദ്ദേഹം ഇത്തവണയും പ്രസിഡന്റായി എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. ഇത് മൂന്നാം തവണയാണ് mohanlal അമ്മയുടെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെടുന്നത്. ട്രഷറർ സ്ഥാനത്തേക്ക് ഒരു പുതുമുഖം കടന്നു വന്നിട്ടുണ്ട്. അത് മറ്റാരുമല്ല, മലയാള സിനിമയിലെ ഉദിച്ചു വരുന്ന താരോദയമായ ഉണ്ണി മുകുന്ദനാണ്. ഉണ്ണി മുകുന്ദനും എതിരില്ലാതെയാണ് ട്രഷറർ സ്ഥാനത്ത് തിരഞ്ഞെടുക്കപ്പെട്ടത്. സിദ്ദിഖിന്റെ, നമ്മുടെ സിനിമാ നടൻ സിദ്ദിഖിന്റെ പിൻഗാമിയായാണ് UNNI MUKUNDAN ഈ സ്ഥാനം ഏറ്റെടുക്കുന്നത്. ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് ഇത്തവണ തെരഞ്ഞെടുപ്പുണ്ട്. കഴിഞ്ഞ തവണ ഇടവേള ബാബു ആയിരുന്നു ജനറൽ സെക്രട്ടറി. ഇടവേള ബാബു ഏറെക്കാലമായി അമ്മയുടെ ജനറൽ സെക്രട്ടറി പദം അലങ്കരിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം ഇത്തവണ മാറുമെന്ന വാർത്തകൾ വന്നിരുന്നു. ആ വാർത്തകൾ ശരിവെച്ചുകൊണ്ടാണ് ഇത്തവണ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് ഒരു മത്സരം നടക്കുന്നത്. വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരമുണ്ട്. വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരത്തിനായി തയ്യാറെടുക്കുന്നത് നിരവധി പേരാണ്. കഴിഞ്ഞ തവണ ശ്വേതാ മേനോനും മണിയൻപിള്ള രാജുവുമായിരുന്നു വൈസ് പ്രസിഡന്റ് സ്ഥാനം അലങ്കരിച്ചിരുന്നതെങ്കിൽ ഇത്തവണ ആ സ്ഥാനത്തേക്ക് കടുത്ത മത്സരമാണ് നടക്കുന്നത്. ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്ത് കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നത് ജയസൂര്യയാണ്. ആ ജയസൂര്യയ്ക്ക് പകരം ഇത്തവണ ആരായിരിക്കും ജോയിന്റ് സെക്രട്ടറിയായി എത്തുക എന്നത് എല്ലാവരും ആകാംക്ഷയോടെ നോക്കിക്കാണുന്ന കാര്യമാണ്. എന്തായാലും കഴിഞ്ഞ ഒരു വർഷത്തിലേറെയായി അമ്മ നിരവധി പ്രതിസന്ധികൾ നേരിട്ടിട്ടുണ്ട്. ഷെയ്ൻ നിഗവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന പല വിവാദങ്ങളോടൊപ്പം തന്നെ ശ്രീനാഥ് ഭാസിയുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന വിലക്കടക്കമുള്ള പല വിവാദങ്ങളും അമ്മയെ വല്ലാണ്ട് കുഴപ്പത്തിലാക്കിയിട്ടുണ്ടായിരുന്നു. ആ സംഘടന ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുമ്പോൾ ഈ പ്രശ്നങ്ങളെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് എതിരില്ലാതെ mohanlal ഇനെ പ്രസിഡന്റായി തെരഞ്ഞെടുത്തിരിക്കുകയാണ്. അതിനോടൊപ്പം മലയാളത്തിലെ ബ്ലോക്ക് ബസ്റ്ററുകളായ ഈ അടുത്ത കാലത്തെ സിനിമകളുടെ നിർമ്മാതാക്കളെയും നിർമ്മാണ പങ്കാളികളെയും തേടി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എന്ന ഇ ഡി എത്തുന്നു എന്ന വാർത്തകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. അത് ഏറ്റവും കൂടുതൽ ബാധിക്കുക ഡിസ്ട്രിബ്യൂട്ടേഴ്സിനെയും ഫെഫ്ക പോലെയുള്ള സംഘടനകളെയും ആണെങ്കിലും നിർമ്മാണ പങ്കാളികൾ എന്ന നിലയിൽ താരസംഘടനയിലെ പല പ്രമുഖരും ഇനി ഇ ഡിയുടെ ചോദ്യം ചെയ്യൽ നേരിടേണ്ടി വരുമെന്ന കാര്യം ഉറപ്പാണ്. ഇത്തവണ അമ്മയുടെ പല പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിലേക്ക് മത്സരിക്കാൻ പല താരങ്ങളും ഒരു മടി കാണിക്കുന്നതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. പലരും ഇത്തവണ മത്സരിക്കാൻ തീരെ സന്നദ്ധത കാണിച്ചിരുന്നില്ല. എന്തായാലും മത്സരം ഇത്തവണ നടക്കുന്നുണ്ട്. General secretary, vice president, joint secretary എന്നീ സ്ഥാനങ്ങളിലേക്കാണ് മത്സരം. പ്രസിഡന്റായി mohanlal എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ട്രഷററായി ഉണ്ണി മുകുന്ദനും എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടു. തെരഞ്ഞെടുപ്പിന്റെ ഫലവും അതിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന താരങ്ങൾ ആരൊക്കെ എന്നുമുള്ള വിവരങ്ങളുമായി നമ്മൾ അടുത്ത വീഡിയോയിൽ കാണാം. അതിനു മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.